ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഒരുപാട് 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 വെറൈറ്റി ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷനിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റുകളുണ്ട്, ത്രീ പീസ് സെറ്റുണ്ട്. അടിപൊളി പ്രിൻറ്റിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ mini party wear salwar set ഉണ്ട്, പാർട്ടി വെയർ ഗൗൺ ഉണ്ട് വിത്ത് ദുപ്പട്ട അടങ്ങി. അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ സൽവാർ സെറ്റുകളുണ്ട്. ടോപ്പുകൾ വന്നിട്ടുണ്ട്. നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വന്ന ടോപ്പുകളുണ്ട് കേട്ടോ. അതുപോലെ കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്ന അടിപൊളി സൽവാർ സെറ്റുകളുണ്ട്. പാർട്ടി വെയറിനൊക്കെ പറ്റിയ സെറ്റ് സാരികളുണ്ട്. ഒരുപാട് സെറ്റ് സാരികൾ വെറൈറ്റി മോഡലിൽ വരാറുണ്ട്. അതുപോലെ മൾട്ടി കളറിൽ പ്രിന്റഡ് ഷോള്, നല്ല അടിപൊളി ഷോളുകളുള്ള സൽവാർ സെറ്റ് വരാറുണ്ട്. പിന്നെ ടോപ്പ് പ്ലെയിന് ഓഫ് വൈറ്റിലും ബ്ലാക്കിലൊക്കെ ആയിട്ട് വരാറുണ്ട്. പിന്നെ ടോപ്പ് ഷ്രഗ് അടക്കമുള്ള ചെറിയ ടോപ്പുകൾ വരാറുണ്ട്. Party wear salwar set heavy വർക്കുള്ള, embroidery heavy വർക്കുള്ള പാർട്ടി വെയർ സൽവാർ സെറ്റ് വരാറുണ്ട്. അതുപോലെ ഒരുപാട് ഓഫറുകൾ വരാറുണ്ട്. ഗൗണ് വിത്ത് സൽവാർ സെറ്റ് അങ്ങനെയുള്ള ഓഫറുകൾ വരാറുണ്ട്. ഗൗണ് മാത്രമുള്ള ഓഫറുകൾ വരാറുണ്ട്. കോംബോ ഓഫറാട്ടോ. പിന്നെ സൽവാർ സെറ്റ് തന്നെ ഓഫർ വരാറുണ്ട്. അത് ഇന്ന ദിവസം അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. അതുപോലെ ഷർട്ടുകൾ, ബനിയൻ, ടീ ഷർട്ട് എല്ലാം വരാറുണ്ട് കേട്ടോ. പിന്നെ കോഡ് സെറ്റ് വരാറുണ്ട്. Leggings, palazzo pant, cotton churidar materials, അടിപൊളി കളക്ഷൻ ഉണ്ട് കോട്ടൺ ചുരിദാർ മെറ്റീരിയലിൽ കേട്ടോ. അതുപോലെ കോട്ടൺ റെഡിമെയ്ഡ് സൽവാർ സെറ്റ് വലിയ വലിയ സൈസിൽ വരാറുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് വന്ന് ചോദിക്കുക. എന്താ പറയുക, വോയിസ് ഇട്ടൊന്ന് വരണം കേട്ടോ. പിന്നെ സൈസ് നിർബന്ധമായിട്ട് എഴുതണം. ആ സൈസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വോയിസ് വിട്ട് പേര് പറയുക, എന്നാൽ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെച്ചോളാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, എന്നും പറയുന്ന പോലെ Cash on delivery ഇല്ല, ഗൂഗിൾ പേ ആണ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓരോ ഫോട്ടോസും നോക്കുക, മൊത്തം എല്ലാ ഫോട്ടോസും നോക്കുക. എല്ലാം ഓരോരോ വെറൈറ്റി ഫോട്ടോസാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ. അതുകൊണ്ട് എല്ലാം നോക്കുക, മറക്കണ്ട. അടിപൊളി കളക്ഷനാണ് എല്ലാം. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് വന്ന് പറയുക, ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, എന്നാൽ ശരി. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.